എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാരും ഓടിവായോ. നിങ്ങളുടെ സ്വന്തം ആൾക്കായി റഹീമ കൊച്ചു.
എന്റെ ഡാൻസാണോ?
തൊട്ട് മുമ്പിൽ നമ്മളൊരു ലൈവ് വന്നതാണ്. അപ്പോൾ ലൈവ് ലീവ് ചെയ്യേണ്ടി വന്നു. കാരണം ഓരോ കമൻറ്റുകൾ കുട്ടികൾക്ക് അറിയില്ലല്ലോ അതെന്താണ് എഴുതണമെന്നുള്ളത്. അവർ പിള്ളേരല്ലേ, അവർക്കറിയില്ലല്ലോ ഈ ലോകത്തിൻ്റെ ഇപ്പം ഓരോ ഗതികളെ പറ്റി ഇപ്പോഴും അറിയാത്ത പിള്ളേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ അറിയാണ്ട് കമൻറ്റ് വായിച്ച് നമ്മൾ ബാഡ് കമൻ്റ് ഒന്നും വായിക്കാറില്ല. ബാഡ് കമൻ്റൊക്കെ അധികമൊന്നും വരാറൊന്നുമില്ല കേട്ടോ. കൂടി ഒന്നൊരു ഒന്നോ രണ്ടോ പേരൊക്കെ അങ്ങനത്തെ ബാഡ് കമൻറ്റ് ഇടുന്ന ആൾക്കാർ നമ്മുടെ ലൈവിൽ ഉണ്ടാവാറുള്ളൂ. നമ്മളങ്ങനെ ലൈവ് വരാറൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ വരുന്നത്. അപ്പം കൊച്ച് പെട്ടെന്ന് ബാഡ് കമൻറ്റ് വായിച്ച് മക്കൾക്ക് അറിയില്ലല്ലോ ഇത് എന്തിട്ടാന്ന്. ഞാൻ ചീത്ത പറഞ്ഞു പെട്ടെന്ന്. അപ്പം നമുക്കിടെ ലൈവിൽ നമ്മ അങ്ങനത്തെ ഒരു മോശപ്പെട്ട ലൈ ഒരു സംസാരമൊന്നും ഉണ്ടാവാറില്ല. ബാഡ് കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് പ്രതികരിക്കാണ്ട് വിടാറ് പതിവ്. അപ്പം ഓക്കെ, ഹലോ.
മുടിയൊന്ന്
ഇൻസ്റ്റാഗ്രാമിൽ പാടി തന്നായിരുന്നു. Okay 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 okay. ഞാനേ കണ്ണട എടുക്കാത്ത കാരണം എനിക്ക് കമൻറ്റ് ബ്ലറായിക്കൊണ്ടിരിക്കണം. സുഖമായിട്ടിരിക്കണം ചങ്കേ, സുഖമായിട്ടിരിക്കണം. തലവേദന എടുത്ത് രാവിലെ മുതൽ നല്ല തലവേദനയായിരുന്നു, അവിടെ കിടക്കായിരുന്നു. അപ്പോൾ കുറച്ച് നേരം റിലാക്സ് ചെയ്യാൻ വേണ്ടിക്ക് ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങിയതാ. വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ അടച്ചു പൂട്ടിയിരുന്നപ്പോൾ മക്കൾക്കും ഒരു വിഷമം അങ്ങനെ ഇരിക്കുമ്പോൾ. അപ്പം അങ്ങനെ മക്കൾ വാ അമ്മച്ചിന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്ന് ഞങ്ങളിത് പിന്നിട്ട് കളിക്കായിരുന്നു. നേരത്തെ ലൈവിലൊക്കെ പിന്നിട്ട് കളിക്കണതൊക്കെ കാണിച്ചിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. കുറേ ഞരമ്പുകൾ വന്നിട്ട് ഞരമ്പ് രോഗികൾ അവിടെ ഉണ്ടല്ലോ, പാഷാണങ്ങൾ. പാഷാണങ്ങൾ ആരോ വന്നു കഴിഞ്ഞപ്പോൾ ലൈവ് നമുക്ക് ലീവ് ചെയ്ത് പോകേണ്ടത്, കട്ട് ചെയ്യേണ്ടി വന്നു. മഹാദേവ ഭക്തൻ, മഹാദേവ ശിവഭക്തൻ, എൻ്റെ പൊന്നോ ശിവഭക്തൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഇതാണ് ശിവൻ. ഞങ്ങളുടെ തൊട്ടടുത്ത് ശിവൻ്റെ അമ്പലമുണ്ട്, തൻകുളം മഹാദേവ ക്ഷേത്രം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശിവനെ. ശിവനും പാർവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട കപ്പിൾസാണ് ശിവനും പാർവതി. ജീവിക്കുകയാണെങ്കിൽ പ്രണയിക്കുകയാണെങ്കിൽ അവരെ പോലെ പ്രണയിക്കണം, ശിവനും പാർവതിയെ പോലെ. എന്താ പറയുക, തൻ്റെ ഉയിരിൻ്റെ പാതിയായിട്ടെന്നൊക്കെ പറയില്ലേ, അല്ല അങ്ങനെയല്ലേ, അർദ്ധനാരീശ്വരൻ. മനസ്സിലായി, ഇപ്പം മനസ്സിലായി. മനസ്സിലായോ എന്നെ അജയ്? മനസ്സിലാ അജയ് കൃഷ്ണ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ സോറി ചങ്കെ, മനസ്സിലായിട്ടില്ല ആയിരിക്കും, ആർ കണ്ടറിയായിരിക്കും. ആ ശിവയാണ് മിഥു, ശിവയാണ്. Okay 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 ചങ്കേ.
തല ഭയങ്കര തലവേദന, ഒരു രക്ഷയില്ല. രാവിലെ തുടങ്ങിയ തലവേദനയാ. മോന്റെ ഫോൺ എന്തിയേ? പൊന്നിന്റെ ഫോൺ എന്തിയേ? അവള് പോയാ? അതെന്റെ ചീത്തിട്ട് പോയി. പാവം. എന്നാലും മറന്നു പോയിട്ടല്ല ചങ്കളെ, അങ്ങനെ മറക്കണേ, മറന്നിട്ടല്ല. അതിങ്ങനെ പറഞ്ഞാൽ നമ്മളിങ്ങനെ വരുമ്പോ കാണും മിണ്ടും. ഓർത്ത് വെക്കാനായിട്ട് അല്ലാണ്ട് തന്നെ നൂറ് നൂറ് ടെൻഷനും കാര്യങ്ങളൊക്കെ ഇട്ട് കിടക്കണേ. അപ്പൊ നമ്മളിങ്ങനെ കാണുമ്പോ ഓർക്കുന്നല്ലാണ്ട് സോറി. നേരത്തെ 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 ബാഡ് കമന്റ് വന്നു കഴിഞ്ഞപ്പോ മക്കളറിയാണ്ട് ആ കമന്റ് വായിച്ചു. ഞാൻ ബാഡ് കമന്റ് വന്നു കഴിഞ്ഞാൽ വായിക്കാറില്ല. നമ്മളത് അങ്ങോട്ട് കല്ല് വലിയായിട്ട് വിടാറുള്ളൂ. നമുക്കറിഞ്ഞൂടെ ഈ സമൂഹത്തിനെ പറ്റി, ഈ സമൂഹത്തിലെ ആൾക്കാരെ പറ്റി, പ്രത്യേകിച്ച് കേരളത്തിലുള്ള പൊന്നുമക്കളെ പറ്റി നമുക്ക് നന്നായിട്ട് അറിയാലോ എന്തൊക്കെയാന്നുള്ളത്. അവർ വിചാരിച്ചത് വേറെ ഏതോ ലൈവാണെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ട് ഒരുമാതിരി കമന്റ്. അപ്പൊ പിള്ളേരറിയാണ്ട് കമന്റ് വായിച്ച്, അപ്പൊ അത് എല്ലാവരും പബ്ലിക്കായിട്ട് കാണുന്നതല്ലേ, മക്കൾക്ക് അറിയത്തില്ലല്ലോ കമന്റ് കാര്യങ്ങളൊന്നും. അപ്പൊ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാ. എന്നും ലൈവ് ഇടണമെന്നൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നോ, ഈ ലൈവിൽ വരുമ്പോഴുള്ള ഇതാണ് നാളെ. ഓ എൻ്റെ പൊന്നേ, എൻ്റെ ഭയങ്കര തലവേദന. ഹായ്, എവിടെ സ്ഥലം? നമ്മള് നമ്മളെവിടെ? തൃശ്ശൂര്. തൃശ്ശൂര് തൃശ്ശൂര് മാളയില്. കണ്ണ് കാണുന്നില്ല കമന്റ് വായിക്കാനായിട്ട്, കണ്ണട എടുത്തില്ല ഞാൻ. ചെറിയ അക്ഷരങ്ങൾ വായിക്കുമ്പോ കണ്ണ് ഭയങ്കരമായിട്ട് ബ്ലറായി പോണു. മൊബൈൽ ഫോണിൽ കളിച്ച് കളിച്ച് അത് ഈ എഡിറ്റ് ചെയ്തിട്ട് വീഡിയോസൊക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കണ്ണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമ്മ പഠിച്ചോട്ടെ.
അമ്മ വരിക ശരി. ഞാനിപ്പോൾ നമ്മുടെ പറമ്പിൽ എന്താ ഇവിടെ കളിക്കാൻ വേണ്ടിക്കൊണ്ട് ഇറങ്ങിയതാ. മക്കളുണ്ട്, ഒരാൾ പിണങ്ങിപ്പോയി ഞാൻ ചീത്ത പറഞ്ഞപ്പോ. അപ്പൊ ഇവിടെ ഇങ്ങനെ കളിക്കാൻ വേണ്ടിക്ക് വന്നതാണ്. മാളയിൽ തൃശ്ശൂര് അല്ല, പക്ഷെ മാളയിൽ എവിടെ വെച്ചാൽ മാളയിൽ മാള പാലക്കാട് ജില്ല, തൃശ്ശൂർ ജില്ല അടുത്താണ് പാലക്കാട്. പാലക്കാട് നല്ല ഭംഗിയുള്ള സ്ഥലമുള്ള. ഓ പാലക്കാട് ഉള്ളേ ഉൾ സ്ഥലങ്ങളിലേക്ക് പോകണമെങ്കിൽ ഭയങ്കര ആഗ്രഹം. ഒരു ദിവസം ടൂ വീലർ എടുത്തുകൊണ്ട് പാലക്കാട് വരണം. എന്നിട്ട് നിങ്ങളുടെ ഉൾപ്രദേശങ്ങൾ ഗ്രാമങ്ങളൊക്കെ ഇല്ലേ, ആ വഴിയൊക്കെ ഒന്ന് കറങ്ങി കാണുന്നത് ഭയങ്കര ആഗ്രഹമാണ്. വരണം, വരാം. ഇപ്പൊ മഴയൊക്കെ പെയ്തിട്ട് നല്ല ഭംഗിയായിരിക്കല്ലേ, പച്ചപ്പൊക്കെ ആയിട്ട് നല്ല രസം കാണാനായിട്ട്. ഉം.
വരുമ്പോ പറയാം, വരുമ്പോ പറയാട്ടാ. വരുമ്പോ എന്തായാലും അവിടുന്ന് ഇവിടുന്ന് അവിടെ എത്തുമ്പോഴേക്കും എന്തായാലും ഒരു വീഡിയോസൊക്കെ എന്തായാലും പോസ്റ്റ് ചെയ്യും. വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യും എന്തായാലും. എങ്ങനെ വില ചേച്ചി? പാലക്കാട് പാലക്കാട് വസ്തുവിന്റെ വില എനിക്കറിയില്ല ചങ്ക, അറിയില്ല അവിടുത്തെ ഇപ്പോഴത്തെ വിലയൊക്കെ എന്താന്നുള്ളത്. അറിയാം അറിയാവുന്ന ആർക്കെങ്കിലും അവർ ബാഡ് കമൻറ്റ് ഡിലീറ്റ് ആക്കും. അത് എനിക്കറിയില്ല അതെങ്ങനെയാണെന്ന്. അതിനെപ്പറ്റി വലിയ പിടിപാടൊന്നുമില്ല ചങ്ക. അഭിശ്രീ ഹായ് മുത്തേ, ഹായ് ഹായ്. എവിടെയാണ്? കണ്ണടെടുത്തിട്ടില്ല. പാട്ട് പാടാനായിട്ട് പറയരുത്. പാട്ട് നീനായി തയ്ച്ചെന്നാൽ എനിക്ക് ഓ ആ വര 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 വായിക്കാൻ പറ്റത്തില്ല. ഡി പെണ്ണേ അച്ചിത മാധവ് വന്ന എൻ്റെ സുന്ദരിക്കുട്ടി ജിമ്മിലൊക്കെ പോയിട്ട് ജിമ്മിൽ പോയേക്കായിരുന്നു. കണ്ണടെടുത്തിട്ടില്ല. ഞാൻ മക്കളുടെ കൂടെ പറമ്പിൽ വന്ന് ഇത്ര നേരം അവിടെ കിടക്കായിരുന്നു. ഭയങ്കര തലവേദന പൊന്നെ. തലവേദന എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. ഇത് ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഭയങ്കര തലവേദന. അപ്പൊ ഇനി ചെന്നിട്ട് ഗുളിക കഴിക്കണം ഒരെണ്ണം. വൈകുന്നേരം ആകുമ്പോൾ കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാലോ. അതാണ് ഇത്ര നേരം കഴിച്ചില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ പറമ്പിലേക്ക് വന്നതാ കുറച്ചേരം ഇരിക്കാന്ന് വെച്ചിട്ട്. അജിത ചേച്ചി എവിടെ ഉണ്ട് പൊന്നെ? മാളയിലെ ഏത് ഭാഗത്താ പ്ലാവുമുറി? തങ്കുളം. ഈ തങ്കുളം ഏത് ഭാഗത്ത് നോക്കണോ? അനിത ചേച്ചി ആക്ട് ചെയ്തിട്ടുണ്ടോ? ഞാൻ നേരത്തെ ആക്ട് ചെയ്തിട്ടില്ല. എന്താടി അഭി? ഓ എൻ്റെ അമ്മോ, ഇത് ഞാൻ സ്നേഹിക്കുന്നു അമ്മാണ് ഇവിടെ കിടന്ന് ഇതാക്കേണ്ട. അയ്യോ എൻ്റെ മോന് പറഞ്ഞത് കേട്ടാ, മിഥു പറഞ്ഞത് കേട്ടാ, മിഥു ശിവൻ പറഞ്ഞത് കേട്ടാ, ഇതെൻ്റെ അമ്മയാണ് ഇവിടെ കിടന്ന് ആരും ആളാവണ്ടെന്ന്, അതായത് ബാഡ് കമന്റ് ഇടണ്ടാന്ന്. അപ്പൊ നമുക്കും ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട് കേട്ടാ. അപ്പൊ അധികം കിടന്ന് കളിക്കണ്ട, കേട്ടില്ലേ? നേരത്തെ ബാഡ് കമന്റ് വന്നപ്പോ ഒരു ലൈവ് കട്ട് ചെയ്ത് പോയി ഞാനേ. രണ്ടാമത് ലൈവ് വന്നതാ. എൻ്റെ മാതാവേ, ഓടിക്കാനറിയുമെങ്കിൽ നിന്ന് ട്രെയിൻ കയറിക്കോ, എന്നിട്ട് ഇവിടെ എൻ്റെ കാർ കൊണ്ട് പോയി സ്ഥലം കണ്ടോളൂ. Thank you ചങ്ക്, ഒത്തിരി thanks കേട്ടാ. എനിക്കെന്തായാലും ചങ്ക് റഹീമ കൊച്ചു എന്നാണ് എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ I D, Raheema Kochu. അതിനകത്ത് മെസ്സഞ്ചറിലൊന്ന് നമ്പർ ഇട്ടേക്ക് കേട്ടാ. വന്നിട്ട് പേര് പറയണോട്ടോ, ആരാണ് പാലക്കാടെന്ന് പറഞ്ഞിട്ടാണ് നമ്പർ ഇടാനേ. ഞാൻ എപ്പോഴെങ്കിലും വരുമ്പോൾ ഞാൻ വിളിക്കാം ചങ്ക്. കൂടുതൽ നോക്കിയാലും തലവേദന. ഇത് ചങ്ക കൂടുതൽ മൊബൈൽ നോക്കിയിട്ടല്ല, രാവിലെ മുതൽ ഇന്നലെ തുടങ്ങി തലവേദനയാണ്. പിന്നെ രാവിലെ തുടങ്ങി ഭയങ്കര തലവേദന. അപ്പോൾ പരമാവധി ഗുളിക കഴിച്ചില്ല, ഗുളിക കഴിച്ചാൽ സെഡേഷനിൽ കിടന്ന് ഉറങ്ങും. അപ്പോൾ മക്കൾ ഒറ്റയ്ക്കാവില്ലേ, അവർക്ക് മിണ്ടാനും പറയാനും ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അതായിരുന്നു ഗുളിക കഴിക്കാണ്ട് ഇങ്ങനെ ഇരുന്നതാണ്. പേര് റഹീമ കൊച്ചുന്ന് ചങ്ക. നിതീഷ്, എനിക്ക് നിങ്ങളുടെ ആ പേര് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിട്ടോ. കണ്ണട വീട്ടിലിരിക്കുകയാണ്, ഞാനിവിടെ പറമ്പിൽ നടക്കാൻ വന്നതാണ്. എവിടുന്ന ഈ മൂക്കുത്തി? മൂക്കുത്തി നമ്മുടെ ചുങ്കത്തിന്ന് വാങ്ങിച്ചതാണ്. കൊച്ചുവിൻ്റെ വീട് തൃശ്ശൂര്. പൊടി കള്ളിപ്പെണ്ണ്. എവിടുന്ന് മൂക്കുത്തി? നമ്മ ചാലക്കുടി ചുങ്കത്തുനിന്ന് വാങ്ങിച്ചതാണ് ചങ്ക. Okay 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 പറഞ്ഞ് ചുങ്കത്തിന് ചാലക്കുടി. ഞാൻ ഇവിടെ തന്നെ ഉണ്ട് അബി. ഇതു വീട് എന്തിനാ ചേട്ടാ? റഹീമ കൊച്ചു സുഖമാണോ അബി? ചേച്ചി ചായ കുടിച്ചാ? ടിജോ ചായ കുടിച്ചോ ചങ്കേ? പിന്നെ ആരടി ആ വണ്ടി മറിഞ്ഞേനല്ലോ, വണ്ടി ഇടിക്കാൻ പോയതാ? സുഖം. റേറ്റ് പറ ചേച്ചി. റേറ്റ് ഓർമ്മയില്ല ചങ്ക, അത് ഡയമണ്ടാണ്. തങ്കുളം പ്ലാവുമുറി, അവിടെ നിന്നും താഴേക്ക് പോയ പൂപ്പത്തി ഷാപ്പുംപടി. ആ ലിച്ചോ ചേച്ചി വീട് എവിടെയാ? നമ്മുടെ വീട് തൃശ്ശൂര്, തൃശ്ശൂര് തൃശ്ശൂര് മാളയിൽ. ഉം അമ്മച്ചി വരെ അമ്മേനെ കൊണ്ടോ? മക്കൾ വിളിച്ചു തുടങ്ങി. ഏഴുമണി ആയില്ലേ? ഏഴുമണി പ്രയർ പ്രയർ ടൈമാണ്, പ്രാർത്ഥന എത്തിക്കണം. ഏഴുമണിയാകുമ്പോൾ കുടുംബ പ്രാർത്ഥന എത്തിക്കണം നമുക്ക്. അപ്പം മക്കള് പ്രാർത്ഥന എത്തിക്കാൻ വിളിക്കുന്നുണ്ട്. അതിലേക്ക് മക്കൾ കയറണ്ട പൊന്നക്കൾ കുറേ നേരം പോയിട്ടുണ്ട്. ഇപ്പം ആരുമില്ല. Hi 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 hi
അല്ലി മലർ കൊടിയഴകാണ്.
Govindaraj hi. സഫ് എന്നിട്ടാണ് അത് ഹായ് തരാന്ന് ചോദിച്ചത് ആരടി? Safwan Safwan hi.
Safwan.
Nice Mukkuthi, thank you thank you thank you. Abis Abhisree പിന്നെന്താ? മിതു ശിവ പോയി വാ. മിതു ഞാൻ പ്രാർത്ഥന എത്തിക്കട്ടെ കേട്ടാ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം.
ഞാൻ പോണ്ട പഠിക്കാൻ.
ആരോ ഞാൻ. നമസ്കാരം, സുഖമാണോ?
ഒരു പ്രാർത്ഥിച്ചുണ്ട് പഠിക്കാതിരിക്കാം.
സുഖം ചങ്കേ, സുഖം. സമയമായ മോള് പിള്ളേർ കിടന്ന് വിളിക്കുന്നുണ്ട്.
ബാ, ഗോ, ബൈ.
എന്റെ വരുന്ന എന്താ ഷോർട്സ് ഒക്കെ കണ്ടിട്ട് അഭിപ്രായം പറയണേ ചങ്കേ. ആരോ ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞോളാം. ഹൈദർ ഹായ്. എൻ്റെ റൂട്ടാണോ? അതെ, ഓക്കെ. ഞാൻ എഴുന്നേക്കട്ടെ ഏട്ടാ, മക്കൾ പോണ്, വീട്ടിലേക്ക് പോട്ടെ.
കണ്ണ് രക്ഷയിട്ട, കണ്ണട ഇല്ലാണ്ട് കണ്ണ് രക്ഷയില്ല. അഭിശ്രീ അജി പിന്നെ കാണാട്ടാ. Mithu okay, tata bye bye. അപ്പൊ എല്ലാ ചങ്കികൾക്കും ഒത്തിരി സന്തോഷം. കുറച്ചു നേരം എന്നോട് സംസാരിക്കാൻ വന്നില്ലേ, ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ നമുക്ക് നാളത്തെ ലൈവിൽ കാണാട്ടാ. ഓക്കെ, അപ്പൊ നമുക്ക് കണ്ണടക്ക് വെച്ചിട്ട് ശരിക്കും അതേ പിന്നെ കണ്ണടക്ക് വെച്ചിട്ട് ശരിക്കും വായിക്കാം. അപ്പൊ ടാറ്റ, എല്ലാം പൊളിയാണ്. Thank you thank you ചങ്കി. അപ്പൊ എല്ലാ ഫ്രണ്ട്സുകളും കാണിച്ചു കൊടുത്തിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവരും വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമ്പർ തരില്ല ചങ്കേ, സോറി. അപ്പൊ ഹായ്, ടാറ്റ, പോട്ടെ, ടാറ്റാ. പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം, പറഞ്ഞ ഗാനം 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 പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം. പ്രേമഗാനം പാടാനൊന്നും താല്പര്യമില്ല എനിക്ക്. പ്രേമം മണ്ണാങ്കട്ടയാണ്, അതിനകത്തൊരു അന്തമില്ല കുന്തമില്ല ഒന്നുമില്ല. പ്രേമിക്കുന്നവരൊക്കെ മണ്ടന്മാരെന്ന് ഞാൻ പറയുള്ളൂ. അപ്പൊ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇരുട്ടായി. ചെന്നിട്ട് പ്രേയർ എത്തിക്കണം. ലാ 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 ലാ. ഞാൻ വീട്ടിലേക്ക് പോകുന്നു. ഹായ് ഹായ് ഹായ്. അത് സത്യമാണ് ആരോമൽ. ഹായ്. ഇന്നത്തെ കാലത്തെ നല്ല മനസ്സുള്ളവരൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാ. ആത്മാർത്ഥത എന്നൊക്കെ പറയുന്ന സംഭവമൊന്നും ഇന്നത്തെ കാലത്ത് ആർക്കും ഇല്ല. അതുകൊണ്ട് പരമാവധി പ്രേമിക്കാൻ പോകാണ്ടിരിക്കുക, അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുക, അത്രയും നല്ലത്. അപ്പൊ കരയേണ്ടി വരത്തില്ല. നമ്മുടെ കുടുംബം, നമ്മുടെ ചുറ്റുപാട്, അതൊക്കെ നോക്കി അടിപൊളിയായിട്ട് ജീവിക്കാം. ഇതിപ്പോ ചതിയന്മാരുടെ യുഗമാണ്, ചതിയന്മാരുടെ യുഗം. ഒരു രക്ഷയില്ല ഇന്നത്തെ കാലഘട്ടം. ചതിയന്മാർ മാത്രം സന്തോഷിച്ച് സുഖിച്ച് ജീവിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് ഒരാളും കണ്ണടച്ച് വിശ്വസിക്കരുത്, ഒരാളും. അപ്പൊ ടാറ്റാ ബൈ ബൈ. ഞാനിത് ഇന്നൊരു കീ ചെയിൻ എനിക്ക് ചെയ്തണ്ട നല്ല രസമില്ലേ? അപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ സ്റ്റുഡിയോ ഉണ്ട്. അടി അയ്യോ അടിയേ അടി, ജോൺസൺ സ്റ്റുഡിയോയുടെ പേരെന്തടി? ഹോളിവുഡ് എന്നാണ് സ്റ്റുഡിയോയുടെ പേര് കേട്ടോ. ഹോളിവുഡ്. എൻ്റെ ഫ്രണ്ടാണ് ജോൺസൺ. അപ്പം അവർ ഫേമസ് യൂട്യൂബറാണ് കേട്ടോ. നമ്മുടെ പോൺസി കിച്ചൺ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബറില്ലേ, അവിടെ അവർക്കിടെ കേട്ടോ പോൺസിയുടെ അവർക്കിടെ ജോൺസൺ അവൻ്റെ സ്റ്റുഡിയോ ആണ്. അപ്പം നമ്മുടെ മാള എൻ്റെ മോളുടെ സ്കൂളിൻ്റെ സൊക്കോർസ് സ്കൂളിൻ്റെ അടുത്താണ് കേട്ടോ അവരുടെ സ്റ്റുഡിയോ. അപ്പോൾ അവിടെ ഉണ്ടാക്കിച്ചതാണ് കേട്ടോ. എനിക്ക് ഇന്ന് കിട്ടി, ഇന്നലെ കിട്ടിയത് കേട്ടോ. മക്കളുടെ ഫോട്ടോ രണ്ട് സൈഡുണ്ട്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം ഓക്കെ ടാറ്റാ.
അത് ആണും പെണ്ണും കണക്കൊക്കെ തന്നെ. ആണ് നന്നായ പെണ്ണ് കൊള്ളുണ്ടാവില്ല, പെണ്ണ് നന്നായ ആണ് കൊള്ളുണ്ടാവില്ല. അതാണ് വ്യത്യാസമുള്ളൂ കേട്ടാ. നല്ല പെണ്ണാണെങ്കിൽ കൊള്ളില്ലാത്ത ആണിനെ കിട്ടും, നല്ല ആണാണെങ്കിൽ കൊള്ളില്ലാത്ത പെണ്ണിനെ കിട്ടും. അത്രേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ ഞാൻ പോട്ടെ ചങ്കൾ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, അടിപൊളിയായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. ഓക്കെ, അപ്പൊ ഞാൻ പോയി പ്രാർത്ഥിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എനിക്കും വേണ്ടി പ്രാർത്ഥിക്കണം ചങ്കളെ. അപ്പൊ കുറച്ച് നേരം ഒന്ന് മനസ്സൊന്ന് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൈവ് വന്നത്. അപ്പൊ മനസ്സ് ഫ്രീ ആയിട്ടൊന്നുമില്ല, എന്നാലും കുറച്ച് നേരം നിങ്ങളോടൊക്കെ സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ ഓക്കെ, അപ്പോൾ പ്രാർത്ഥന തുടങ്ങി ഞാൻ എത്തിക്കട്ടെ കേട്ടോ. ഓക്കെ, ടാറ്റ, ബൈ. വരണമേ.